രാഹുൽ ഗാന്ധി വയനാട്ടിലേക്ക് വീണ്ടും മത്സരിക്കാനായി വന്നിരിക്കുകയാണ്. സിറ്റിംഗ് MP Rahul Gandhi മണ്ഡലത്തിൽ അധികമൊന്നും വന്നിട്ടില്ല എന്നുള്ളത് വയനാട്ടുകാർക്ക് തന്നെ അറിയാവുന്ന കാര്യവുമാണ്. രാഹുൽ ഗാന്ധി വന്ന് പ്രധാനമന്ത്രിയായി ഭയങ്കര വിജയത്തിന്റെ ആ ഒരു തരംഗം, അല്ലെങ്കിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ വയനാട്ടിൽ നിന്ന് തെരഞ്ഞെടുക്കുന്നു, അങ്ങനെയൊക്കെയുള്ളൊരു സോക്കോൾഡ് തരംഗമാണ് 2019 ക്ലെയിം ചെയ്തത്. അങ്ങനെ ഒരു തരംഗം പോയിട്ട് തരംഗത്തിന്റെ താ പോലും ഇക്കുറി ഇല്ല എന്നുള്ളതാണ്. പിന്നെ ഒരു തരംഗം ആവർത്തിക്കാൻ പോകുന്നുണ്ട്, അത് തോൽവിയുടെ തരംഗമാണ്. അത് രാഹുൽ ഗാന്ധിക്കും കോൺഗ്രസിനുമൊക്കെ ഉടനെ തന്നെ കാത്തിരുന്ന് കാണാം. ആ ഒരു തരംഗമാണ് സംഭവിക്കാൻ പോകുന്നത്. രാഹുൽ ഗാന്ധിക്ക് വേണ്ടി വോട്ട് ചോദിക്കാനായി അവിടെ കോൺഗ്രസ് വളരെ സജീവമായുണ്ട്, UDF camp വളരെ സജീവമായുണ്ട്. പക്ഷേ ഇന്ന് ലീഗിന്റെ പതാകയുമില്ല, കോൺഗ്രസിന്റെ പതാകയുമില്ല. അതാണ് അവിടെ നമ്മൾ കാണുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്തുകൊണ്ടാണ് റോഡ് ഷോയിൽ ഒരു പതാക പോലും എടുക്കാത്തത്? വാഗ്ദാനങ്ങൾ കുറെ ഇപ്പോഴും അന്ന് നൽകുന്നുണ്ട്. ന്യായയാത്രയുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ന്യായം ഉറപ്പാക്കുമെന്നുള്ള വാഗ്ദാനമാണ് ഇപ്പോൾ എന്തായാലും ഇന്ന് രാഹുൽ ഗാന്ധി കൊടുത്ത ഗ്യാരണ്ടി കാർഡിലുള്ളത്. 5 കാര്യങ്ങളാണ്. വയനാട്ടിലെ വന്യമൃഗ ആക്രമണത്തിന് പരിഹാരം ഉണ്ടാക്കും, അത് ഇന്നും പറഞ്ഞിട്ടുണ്ട്, 2019 പറഞ്ഞു. ഒരു പരിഹാരവും നമ്മൾ കാണുന്നില്ല. കൂടുതൽ കാട്ടാന ഇറങ്ങിയതല്ലാതെ മറ്റൊരു മെച്ചവും രാഹുൽ ഗാന്ധിയുടെ 5 വർഷക്കാലത്തെ വയനാട് ഭരണത്തിൽ നമ്മൾ കാണുന്നില്ല. രാഹുലിനേക്കാൾ കൂടുതൽ തവണ കാട്ടാന വന്നു എന്നൊക്കെ ആളുകൾ പരിഹസിക്കുമായിരിക്കും. ഞാൻ എന്തായാലും പരിഹസിക്കാനൊന്നുമില്ല. പിന്നെ രാത്രികാല യാത്രാ നിരോധനം, അതിന് പരിഹാരമുണ്ടാക്കുമെന്ന് പറയുന്നു. വയനാടിന് റെയിൽ കണക്ടിവിറ്റി നൽകുന്ന നിലമ്പൂർ നഞ്ചൻകോട് പാത, ആധുനിക ചികിത്സാ സൗകര്യങ്ങൾ വയനാടിന് ലഭ്യമാക്കുമെന്ന് പറഞ്ഞു. ഗോത്ര ജനതയുടെ അടിസ്ഥാന പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കുമെന്ന് പറഞ്ഞു. ഇത്രയും കാര്യങ്ങൾ പറഞ്ഞ രാഹുൽ ഗാന്ധി ഈ 5 വർഷം കൊണ്ട് മണ്ഡലത്തിന് വേണ്ടി, വയനാടിന് വേണ്ടി ചെയ്തു കൊടുത്ത കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ്. കോവിഡ് കാലത്ത് എല്ലാ MP-മാരും ചെയ്തതിനപ്പുറത്തേക്ക് വേറൊന്നും രാഹുൽ ഗാന്ധിക്കും അവിടെ ചെയ്യാനുണ്ടായിരുന്നില്ല. പിന്നെ പറഞ്ഞത് പ്രളയമാണ്. 2 പ്രളയങ്ങൾ, മഹാപ്രളയവും അതിനുശേഷമുള്ള 2019 പ്രളയവും. 2018 മഹാപ്രളയം, 2019 രാഹുൽ ഗാന്ധി MP ആകുന്നത്. അപ്പോൾ വയനാട് പ്രളയത്തിൽ വിറച്ചപ്പോൾ അതിൽ നൽകിയ സഹായങ്ങളാണ് എടുത്തു പറയാൻ കഴിയുന്ന ഒരേ ഒരു കാര്യം. അത് ആരായാലും ഏത് ജനപ്രതിനിധിയായാലും സ്വാഭാവികമായി ചെയ്യേണ്ടതാണ്. രാഹുൽ ഗാന്ധി എന്ന് പറഞ്ഞാൽ ഈ മണ്ഡലത്തിന്റെ MP ആണെങ്കിൽ അവിടെ രാഹുൽ ഗാന്ധി തന്നെ വേണം, അല്ലാതെ മറ്റൊരാളല്ല അത് ചെയ്യേണ്ടത്. അപ്പോൾ അങ്ങനെ ഒരു MP മതി വയനാടിനെങ്കിൽ ഓക്കെ, മണ്ഡലത്തിലുള്ളവർക്ക് രാഹുൽ ഗാന്ധിയെ വീണ്ടും തിരഞ്ഞെടുക്കാം. എന്തായാലും പ്രധാനമന്ത്രിയൊന്നും ആകാൻ പോകുന്നുവെന്ന് വയനാട്ടിലുള്ള ഒരാൾ പോലും വിശ്വസിക്കുന്നില്ല എന്നുള്ളതാണ് വസ്തുത. കാരണം രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകാനോ കോൺഗ്രസ് അടങ്ങുന്ന ഇന്ത്യ മുന്നണി അധികാരത്തിലെത്താനോ പോകുന്നില്ല എന്നുള്ളത് വയനാട്ടിലുള്ളവരും കേരളത്തിലുള്ളവരുമൊക്കെ ഇതിനകം തന്നെ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുകയാണ്. ഒരു പോൾ ബാറ്ററിയിൽ വന്നിട്ട് ഞാൻ രാഷ്ട്രീയം പറയുന്നില്ല എന്ന് പറയുന്ന ആൾ, അത് ഇന്ത്യ മുന്നണിയുടെ തന്നെ ഏറ്റവും പ്രധാന കക്ഷികളിലൊന്നായ CPIക്കെതിരെ സ്ഥാനാർത്ഥിയായി നിൽക്കുന്നതിന്റെ ജാള്യത കൊണ്ടാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ കഴിയണം. കാരണം ദീർഘവീക്ഷണത്തോടെ ചെയ്യേണ്ട കാര്യങ്ങൾക്ക് പകരം രാഹുൽ ഗാന്ധിയുടെ ജയം എന്ന് പറയുന്ന ഒരു സിംഗിൾ പോയിന്റിലേക്ക് ഈ മത്സരം ചുരുങ്ങി പോവുകയാണ്. രാഹുൽ ഗാന്ധി മറ്റൊരിടത്ത് നിന്നാൽ ജയിക്കില്ല, അതുകൊണ്ട് വയനാട്ടിൽ ഉറപ്പാണ് ലീഗ് ഉള്ളിടത്തോളം കാലം കോൺഗ്രസിനെ പേടിക്കാനില്ല, അതുകൊണ്ട് അവിടെ വരുന്നു, മത്സരിക്കുന്നു, ജയിക്കുന്നു. അങ്ങനെ ആ ഒരു ജയത്തിന് വേണ്ടി ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന വലിയ ഒരു പിക്ചറിനെ ഒരു ചെറിയ വളരെ സ്റ്റാമ്പ് സൈസ് പിക്ചറാക്കി ചുരുക്കിക്കളയുകയാണ് രാഹുൽ ഗാന്ധി ചെയ്തത്. വയനാട്ടിൽ വന്നു, നാമനിർദ്ദേശ പത്രിക കൊടുത്തു. രാഹുൽ ഗാന്ധിയുടെ വാക്കുകളിൽ ഒരു ആത്മാർത്ഥതയും ഇല്ല എന്നുള്ളതാണ്. 2019 പറഞ്ഞ അതേ കാര്യങ്ങളുടെ കാർബൺ കോപ്പിയാണ് ഇപ്പോഴും എടുത്ത് വിതരണം ചെയ്തിരിക്കുന്നത്. ന്യായയാത്രയിലെ ആ ന്യായം എടുത്ത് ഈ പ്രകടന പത്രികയിൽ ഫിറ്റ് ചെയ്തു എന്നൊഴിച്ചാൽ അന്ന് പറഞ്ഞതും ഇന്ന് പറഞ്ഞതും ഒരേ കാര്യങ്ങളാണ്.